ഹായ്, JDevan_vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് ഇത് എന്താണെന്ന് അറിയാമോ? ഇതാണ് കല്ലുവാഴക്കുല. നമ്മൾ ഇത് കുലച്ച സമയത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ കുല പാകമായി ഒഴിഞ്ഞു പോയിരിക്കും. അതുകൊണ്ട് ഇത് ഇപ്പോൾ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഇത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഈ പഴങ്ങളിൽ നിറയെ ഇതിൻ്റെ വിത്തുകളായിരിക്കും. വളരെ നേരിയ തോതിലേ ഈ പഴങ്ങളിൽ പഴുപ്പ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ പഴങ്ങൾ പഴുക്കുന്നതോടുകൂടി പഴുപ്പിൽ നിന്ന് വിത്തുകൾ ശേഖരിച്ച് ഉണക്കിപ്പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉണക്കിയെടുത്ത വിത്തുകൾ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. മൂത്രക്കല്ലിൻ്റെ അസുഖത്തിനും അസുഖം വരാതിരിക്കാനും ഇത് പൊടിച്ച് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ഈ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.